ഞങ്ങളൊരു സ്ഥലത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫോണാടെ
പ്രകൃതിയായിട്ട് ജീവിക്കാനാണ്.
Hello, say hi.
എല്ലാം
രവിക്കെല്ലാം നല്ല മുഴുങ്ങുണ്ടോ?
ഇതിന്റെ കുറ്റി.
ഉണ്ട്, എല്ലാം ഒഴുകുന്നുണ്ട്.
Hello, excuse me.
അവൻ ചെറിയ മസാലപ്പൊടി ഇട്ടിട്ട്
Hello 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 hello
പറ്റിക്കാനുള്ള ചെയ്യണത് നീ
ആ, പറ്റിച്ചിട്ട് പൊരിഞ്ഞ്
hello hello.
ഒന്ന്
കൊടുത്തിട്ടേ.
അങ്ങനെ അല്ലാതെ നമ്മൾ പുഴുങ്ങിയിട്ടുണ്ട്.
നാളത്തെ വൈറൽ താരങ്ങൾ ഇങ്ങോട്ട് നോക്കൂ.
ആ
അതിൽ ലേശം മഞ്ഞപ്പൊടി അല്ല മുളക് പൊടി ലേശം ഉപ്പും പിന്നെ നാരങ്ങ നീരും ഒരു ഒരു
എഡിറ്റൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അയ്യേ കമന്റ് മോശം വന്ന് ഞാൻ ഡിലീറ്റ് ആക്കുന്നീ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, അപ്പോൾ ഡിലീറ്റ് ആക്കുന്നു.
ഈ കണ്ടില്ല,
നമ്മളെന്താ പറയാ, ഒരു എരും പുളി എന്നൊക്കെ പറയില്ല,
സുബാ പറഞ്ഞു ഞാൻ കണ്ടല്ലോ പറഞ്ഞു.
ഞാൻ പ്രൈവറ്റ് ആക്കി പക്ഷെ കണ്ടിക്കണ്, അല്ല
അങ്ങനെ ചേർത്ത് കിട്ടിയാ നല്ല
ടേസ്റ്റാണ്. ഞാൻ
ഇട്ടിക്കണ്, പക്ഷെ പ്രൈവറ്റാ.
ടേസ്റ്റാണ്.
ഇന്നാളിപ്പോൾ ഇവിടെ പോയി കഴിച്ചു. പോയിട്ട മസാല മറ്റേതാ, മറ്റേ പൊതിനേൻ്റെ.
ഹലോ,
ആ ആ ശരിയാണ്.
നാളത്തെ വൈറൽ താരങ്ങൾ ഒന്നും ഇങ്ങോട്ട് നോക്കുവോ രണ്ടുപേരും ഒരു ഹായ്.
Hi hi.
Subhan.
Hi.
അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്?
നമ്മളിപ്പോ ചോലയിലേക്ക്
നെയ്യും പോ ഫ്രണ്ടിൽ.
ഞാൻ
അയ്യോ, അന്നോടും ഹായ് പറയാം. എന്നും
നമ്മളിപ്പോൾ എവിടേക്കാ പോകുന്നേ?
ഡോറയോട് ചോദിക്കാം.
മാപ്പിനോട് ചോദിക്കൂ.
നമ്മളിങ്ങനെ ഇതില്ലേ, ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഒരു മെഡിക്കൽ സെറ്റപ്പ് കൊണ്ടുവരുമല്ലോ ഓഷ്യൻ ബീച്ചില്.
അത് മറ്റേ വീട് റിസോർട്ടല്ലോ അല്ലേ? എടാ, നിങ്ങളിതിൽ കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടൊന്നും പറയണില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
റെക്കോർഡാ. കണ്ടിന്യൂ കണ്ടിന്യൂ.
അങ്ങോട്ടൊന്നും പറഞ്ഞില്ല. അവിടുത്തെ വിഷയത്തന്നെ റിസോർട്ടിൽ പൈസ.
നമ്മളിങ്ങനെ റിസോർട്ട് പ്ലാൻ ചെയ്താലോ നമുക്ക്?
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ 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 അതെ
അപ്പോൾ ഈ സ്ഥലക്കാർ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്ക് ഒരു റിസോർട്ടെ ഫേസ് ഒന്ന് കാണിക്കട്ടെ.
ആ,
അവിടെ ഉണ്ട്.
ഞങ്ങളിവിടെ കൊണ്ടുവരും ഒരു റിസോർട്ട് അല്ലേ?
അതെ, ഭാവിയിൽ ഞങ്ങൾ പ്ലാൻ ഇടുന്നുണ്ട്.
യെസ്, യാ,
അതാണ് പ്ലാൻ. നമ്മളെ നമ്മളിപ്പോ റിസോർട്ട് വെക്കാൻ പോവാണ് കേട്ടാ.
അതെ, ആയിക്കോട്ടെ.
അതെ,
നമ്മളിപ്പോ ചോല കാണാനല്ലേ
ഒരുപാട് നടക്കണ്ടല്ലേ?
എത്താനായടാ.
എത്താനായി. ഇതാ വെള്ളത്തി വെള്ളത്തിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കണില്ലേ? ശബ്ദം.
മറ്റേ കാറൊക്കെ നമുക്ക് വൈബ് റൈഡർ ടൈം.
അതെ,
കാര്യം ഇതിൽ കൂടെ ഇറക്കായിരുന്നില്ല, സ്ഥലമുണ്ട്.
ആന്ന്.
അതാ മറ്റേ ജീപ്പ് ട്രക്കാ.
ജീപ്പ് വേണേ ജീപ്പ് ഓഫ് റോഡ് വേണേ.
ഇതെന്താ ഇന്നെ തന്നെ ഫോക്കസ് ചെയ്യണേ?
ഇന്നെപ്പോഴും കാണണല്ലേ, ഇനി കാണാത്തവരെ കാണിക്കട്ടെ.
ആ, കാണാത്തത് കാണിക്കണ്ടത്.
ശരി അല്ലേ?
നജിമു ഓക്കെ അല്ലേ?
ഓക്കെ.
യെസ്.
ഞാനും ഓക്കെയാണ്, പക്ഷേ ഇതില്ലാത്ത ചീത്തയായിരിക്കും.
അസ്കു പിന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഈ ഞങ്ങള് ഞങ്ങളാണ് ഇപ്പോൾ ഓഫ് റോഡ്.
ഇത് ഇത് വീഡിയോയിലൊന്നും വരത്തില്ലല്ലോ,
അടിയിട്ടു
ഏയ്, ഇതൊന്നും വരത്തില്ല. ഇവര് വീഴുന്നതും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോയി.
വരരുത്.
ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ഇതൊന്നും വരത്തില്ല, പോവരുത്
നമ്മൾ നമ്മളത് കാണാൻ ആൾക്കാരുണ്ടടാ.
എത്തിയടാ ചോലത്തി.
ചോലത്തില്ലേ?
സെലിത്താത്താനെ കാണാൻ, സെലിത്താത്തിന് വേണ്ടി വെറുതെ കാണാൻ.
ആ, അവരെ ക്ലാസ്സിൽ എത്താതെ കുട്ടി, അതാണ് ടീച്ചറും കുട്ടി.
യാ, കണ്ടാ എന്റെ ഫ്രണ്ട്സ്
നിങ്ങൾ നിനക്ക് കുറുമ്പിൽ കുറുമ്പിയാത്ര
ആ
അയ്യ കണ്ടൂലേ?
ഇവൻ ചില അവര് പൊട്ടന്മാരെ പൊട്ടന്മാരെ.
ആ, അതിലാണ് മറ്റേ ഇവിടെ ഇതെന്താ ഇതെന്താ ഇവിടെ ചോദിക്കണേ.
ഡോറും പൂജ്യം പോലെ അല്ലേ?
ആ,
എങ്ങനെ പറയൂ പറയൂ. ഇവിടെ ആരൊക്കെ ഉണ്ടല്ലോ, വണ്ടിയൊക്കെ ഉണ്ട്. ഇതാ അത് കൂടെ.
ഇതാണ് ചോല.
യെസ്, ഇതാണ് ചോല.
ഹലോ,
ഞാനൊന്ന്
നിങ്ങളവിടുന്ന് പോന്നില്ലേ?
കമ്പിമ്മ കൂടെ കയറും നോക്കണേ. എന്താ അറിയില്ല.
ഇത് അവിടുന്ന് തന്നെ വെള്ളമാണോ കല്യാണം?
ചോല ചോല ഉണ്ട്.
ഇവിടെ വഴി
എൻ്റെ അഭിനയം എന്ന് പറഞ്ഞു കൊടുത്ത് എങ്ങനെയായിരുന്നു?
ഞഞ്ഞു
അഭിനയത്തെ കുറിച്ച് പറയൂ,
അഭിനയം
അന്റെ അഭിനയം അടിപൊളിയാണ്.
അഞ്ഞു കിട്ടൂല.
അഭിനയ സിംഹമേ,
അഭിനയത്തെ കുറിച്ച് പറയൂ.
അഭിനയ കുലപതിയാണ് ഈ.
Thank you. അഭിനയത്തെ കുറിച്ച് പറയൂ.
അടുത്തല്ലേ,
അഭിനയത്തെ കുറിച്ച് ഞാൻ എന്താ പറയണ്ടേ?
അടുത്തൊരു ഗോൾഡൻ ബട്ടൺ ഒക്കെ കിട്ടട്ടെ അല്ലേ നിനക്ക്?
അതെ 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 അഭിനയം സാറായിരുന്നു.
അടുത്ത ഗോൾഡൻ ബട്ടണ് എനക്കാണ്.
അവിടെ കുളി കുട്ടികളാണ്.
ഇതൊക്കെ പോയതല്ലേ? ഇങ്ങനെ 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 പോയില്ലേ?
യെസ്.
ഇങ്ങനെ പോയി.
കാരിത്തുമ്പി, കാറത്തുമ്പി, കാരിത്തുമ്പിയോ കാറത്തുമ്പിയോ, കാർത്തുമ്പി വരുന്നുണ്ട്. കാർത്തുമ്പനെ ഒളിഞ്ഞിരുന്ന് വീഡിയോ എടുക്കുക. കാർത്തുമ്പിക്ക് വീഡിയോയിൽ വരാൻ നാണം.
ആൾ ഷൂട്ടിന് കാര്യം ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ബ്ലർ ചെയ്തു.
അത് കണ്ണുകൊണ്ട് ചവിട്ടി ചവിട്ടി ചവിട്ടി
ഇതാണ് കണ്ണൻകുണ്ട്. ചാണകത്തിൽ ചവിട്ടിയാ അടിപൊളി.
പച്ച പിടിച്ച
അയ്യേ, പണ്ടത്തെ ഓരോരോ അഭ്യാസങ്ങളായിട്ട് വന്നേക്കാ അവള്. പച്ച പിടിക്കാത്രേ. പക്ഷെ ഞാൻ ചവിട്ടിയതായിട്ടൊന്നും കാണുന്നില്ലല്ലോ.
ചവിട്ടി ഇത്
അയ്യേ, ഇതെവിടെ ചവിട്ട്? ഇവിടെ നെജുമോ നോക്കടാ.
അത് കണ്ടില്ല, വീടെടുക്കാനുള്ള
ഇല്ല.
ഇതല്ലേ?
ആ ഇവിടെ ആളുണ്ടോ?
അല്ല, ഇത് കണ്ണുകൊണ്ട്.
ഇതല്ല, ഇനിയുണ്ടാ?
ആ മേലക്ക്
ഇതാണ് കണ്ണൻകുണ്ട്.
ഇനിയെന്താ?
മേലക്ക്.
എനിക്ക് കാലൊന്ന് കഴുകിയിട്ട് പോയാൽ മതിയായിരുന്നു.
മേലക്ക് അത്രേ
അയ്യോ, അതിസാഹസികമായ കണ്ണൻകുണ്ടിലോട്ടുള്ള കണ്ണൻകുണ്ട്. ആ കണ്ണൻകുണ്ട് കണ്ടു. അത് അതാണ് കണ്ണൻകുണ്ട്.
ഇതിന് ഇറങ്ങുമ്പോ
ഈ ബാക്കിൽ വരുന്ന രണ്ട് കണ്ണന്മാര്. എടാ വഴി ഏതാ? ഇതിലെ പോണോ ഇതിലെ പോണോ? ആ ഇതിലാ.
അതന്നെ അതന്നെ.
ആ ഗോ ഗോ സ്ട്രൈറ്റ്.
ആ അവര്
ആ ഇവിടെ പറ, അവിടെ ഇത്ര ഉള്ളൂ നടക്കാന്.
അപ്പോൾ അതിസാഹസികമായ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ എൻ്റെ ഫാൻസ് അവിടെ വന്നിട്ടില്ല.
ഇനി ഇങ്ങോട്ട് തിരിച്ചെത്തുമ്പോ ഇരുട്ടാവൂലേ? അവരങ്ങനെ കേറി പോകും.
സെൻസാ എന്റെ അമ്മക്ക് വിളിച്ചിട്ടേ ചായ ഉണ്ടാക്കാൻ പറയും. മോൾക്കറിയാം ഞാൻ തമാശ പറഞ്ഞെന്നുള്ളത് അല്ലേ?
ഇനി ഒരു കാര്യം ചെയ്യും, നീ പോണ വഴി അങ്ങനെ അങ്ങട്ടാ നിങ്ങൾ പൊക്കോ.
അങ്ങോട്ടോ?
അങ്ങനെ ഇങ്ങോട്ട്
അല്ല, എൻ്റെ ഫ്രണ്ട് പറഞ്ഞ
നിന്റെ ഫ്രണ്ടുകളൊക്കെ അതേ കയറി പോയി തോന്നുന്നു, കാണില്ല,
എങ്ങനെ പോയില്ല.
അതെ, അങ്ങനെയും വഴിയുണ്ടോ?
ഓലെ വെള്ളത്തിലേ ഭയങ്കര തണുപ്പ്, നമ്മൾ ചൂടാക്കാൻ പോയതാ.
എനിക്കറിയില്ല.
ഓ,
അപ്പൊ നീ വഴി ഇങ്ങോട്ട് പോയില്ലേ?
ഞങ്ങോട്ട് പോണു, ഞങ്ങൾ തിരിച്ചു പോകും. ഞങ്ങളെ വണ്ടി അവിടെ അല്ലേ?
അപ്പോൾ നല്ലൊരു ഫോറസ്റ്റ് ഏരിയ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? Voice over ask ask പറ.
ഇതിനെന്താ പേര് വരാൻ നമുക്കറിയില്ല.
പേരറിയില്ല. നമുക്കൊരു പേരിട്ട് കൊടുത്താലോ?
പേരറിയാത്ത സ്ഥലാണ്.
അത് വേണ്ട, പിന്നെ കട്ട് ചെയ്യാൻ പറയാം അവസാനം.
ആ അതൊന്നും പറയില്ല.
കട്ടെന്നറിയാം.
അതിസാഹസികമായ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. You don't worry, ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല.
ഇന്ന് ഷമീറിന്റെ വക മന്തി.
യാ ആയിക്കോട്ടെ, ഒന്ന് ഉറക്കെ പറ.
വഴി കാണിച്ചു തന്നെ. ഇന്ന് ഷമീറിന്റെ വക ഇന്ന് മന്തി.
ഓക്കെ സെറ്റ്.
തിരിച്ച് റിട്ടേൺ പോകുമ്പോ ഞാൻ വരും.
ആ ആയിക്കോട്ടെ.
ആ
അയ്യോ കൈ.
വന്നാ മന്തി ഇല്ലേ, ഇല്ലെങ്കിൽ ചമ്മന്തി.
അതെ, മന്തി നമ്മുടെ നജുവിൻ്റെ വക മന്തി ഉണ്ടായിരിക്കുന്നതാണ്.
വന്നാ മന്തി, ഇല്ലെങ്കിൽ ച ഇല്ലെങ്കിൽ ചമ്മന്തി.
പടച്ചോനെ, ഇങ്ങനെ കയറി പോണോ?
ഇങ്ങനെ കയറി പോണോ?
ഏ നമ്മൾ
ഇങ്ങനൊക്കെ കയറി പോണെന്നാണ് ഈ പോണ ലവാങ്ക് പറയുന്നത്.
ഗാർഡൻ ഗൈഡ് ഗൈഡില്ലേ നമ്മള് ഗൈഡ് പറയണത്.
അതെ, ഗൈഡിനെ കാണിക്കാൻ പറ്റൂല. ഗൈഡ് വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ട്.
വേണ്ട, കല്യാണം എത്തിയിട്ടില്ല.
ഏ എന്താ ഇലാനിയോ കല്യാണി റൂ? ആ അതാണത് മുകളിലേക്ക് തള്ളു. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം മേലെ കൂടെ വന്നു, ഇപ്രാവശ്യം ഞങ്ങൾ താഴെ കൂടെ പോവാണ്.
ഇതിപ്പോ നമ്മളിതിന്റെ തല വളാഞ്ചേരി എത്തുവോ? ഈ സൈഡിൽ കൂടെ പോകുമ്പോ വളാഞ്ചേരി എത്തുവോ?
ആ ഇതൊക്കെ കൂടെ കയറിക്കണ ഹൈവേ.
കഞ്ഞിപ്പുര
കഞ്ഞിപ്പുര
അപ്പോൾ ആ പാലം പൊളിച്ചു പോണല്ലേ?
ആ പാലവിടെ
ആണ് എത്തുന്നുള്ളൂ.
ആ പാലം എത്തണുള്ളൂ.
വെയിറ്റിംഗ് എനിക്കോ നിങ്ങൾ നടക്കാൻ വയ്യ.
ടേൻ ടേൻ ടേൻ. ഓള് വീഡിയോ എടുക്കുന്നിട്ട് ഓടുക. ഞാൻ എൻ്റെ കാലൊന്ന് കഴുകിക്കോട്ടെ. ആ ചാണകം ചവിട്ടിയതാ. ചാണകം.
അവിടെ എല്ലാരും വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാ.
അതെ, എന്നാലും ഇവിടുന്ന് ഇത്ര ഡിസ്റ്റൻസിൽ
പോണാക്ക മണ്ടക്കൊക്കെ പൊട്ടുന്നത്.
ഏ ശരിയല്ല, ഞാൻ മാത്രം. അയ്യാ, ഇപ്പൊ അടുത്ത പ്രാവശ്യം എൻ്റെ കൂടെ വരൂല. അതിനുള്ള എല്ലാ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. കണ്ട കല്ല് മുള്ളെന്ന് അറിഞ്ഞാണല്ലേ, കണ്ടോ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മുള്ളെവിടെ?
അല്ല ഇവിടെ
കല്ലുതാ, മുള്ളെവിടെ? ഓ
ചെക്കന്മാരെല്ലാരും കൂടി ജനം വരിക. എന്നിട്ട് പുഴയ്ക്ക് നടന്നിങ്ങനെ പോകും.
പോയോ?
അങ്ങനെ പോയാ മതി.
പാലത്തുമ്മ കയറാൻ പോവാണ്. വള കുളം. My God, നമ്മുടെ കാല് നനയ്ക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതേ കാല് നനയ്ക്കുന്ന രംഗം എവിടെ? രംഗം വാ,
ഏടാ സുഖാനെ, ആ കുട്ടിക്ക് നമ്മൾ വന്ന വഴിക്ക്
ആ
ഞങ്ങളും വരാം. വേണ്ട, കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കാരിത്തുമ്പി ഞങ്ങളെങ്ങോട്ട് കൊണ്ടുവന്നത്. കാരിത്തുമ്പി മറ്റേ ഇത സിനിമയിലില്ലേ, മറ്റേ മിയ മിയ അല്ലേ ഉള്ള പേര്?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെ അതെ, ഇതാണ് കല്യാണൂറ്.
അപ്പം
അതിന്റെ വാതിക്ക് എത്തി.
ഓക്കെ, ടേൻ ടടേൻ ടടേൻ
അതെ,
അതോ കാണുന്നു.
വാതില്, ഇതാണ് ഡോറ്.
ഞാൻ അങ്ങോട്ട് പറ്റണ്ട,
നമ്മള് കുളിച്ചത് അവിടെ അല്ലേ?
ഇതിലൂടെ പോയാൽ
ഇതിൽ കൂടെ ചാടി മറിഞ്ഞിറങ്ങി
നമ്മള് കുളിച്ചത് അവിടെ അല്ലേ?
അവിടെ പോയി.
അവിടെ ഇറങ്ങി നോക്കണോ?
അതല്ലേ, ഇതാ ഇതാണ് ഇതിന്റെ വാതില് വരുന്നത്.
അങ്ങനെ വന്നിട്ട് അങ്ങനെ പോകാൻ
വാതിൽ ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ സീനാണ്. ആ ഇതാന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചു തരേണ്ടത്.
വാതിൽ ഇവിടെ ഉണ്ട്. രണ്ട്
ഇതാണ് വാതില്.
രണ്ട് വാതിലുണ്ട്.
ഇത് നിങ്ങൾ കാണുന്നില്ലേ?
ഇവിടെ വീഗാലാൻഡിന്റെ വീഗാ പാർക്ക് വരുന്നുണ്ട്.
പാർക്കിന്റെ പണി കാണാമല്ലേ?
ഓക്കെ, അത് പറഞ്ഞ ആള് വേറെ എന്തൊക്കെയാ വരുന്നത്?
പിന്നെ നല്ല നല്ല റിസോർട്ടുകൾ വരുന്നുണ്ട്.
പാർക്ക് ഓപ്പൺ ആയിട്ടില്ല.
അതെ, ഈ ചളി സീനാണ്.
ഓപ്പണായിട്ടില്ല, ആ പണി വന്നിട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഞാൻ
എവിടെയാണ് പാർക്ക്?
അത് മതി, അത്ര എനിക്കറിയുള്ളൂ.
ഇങ്ങനെ അത്ര അറിയാന്നുള്ളൂ.
ഇനി ബാക്കി അറിയില്ല.
ഒരു ഉദ്ഘാടനത്തിൽ വന്ന് തറക്കല്ലിടൽ.
ഇവിടെ എന്തൊക്കെയാ വരുന്നത്, ഇവിടെ എന്തൊക്കെയാ വരാൻ പോകുന്നത്?
പാർക്ക് റിസോർട്ട് വരുന്നത് ഞാൻ പറഞ്ഞു.
നല്ല കുട്ടിയല്ലേ. ഞാൻ കാർത്തുമ്പി വിളിച്ചിട്ട് തെറ്റിയത് ഞാൻ ഓരെ കാണിക്കും. പറഞ്ഞു
എവിടെയാണ്?
ഒന്ന് കുറച്ചുകൂടെ പോകണ്ടേ?
ചിരിക്കല്ലേ.
ഞാൻ എന്നാ ഇപ്പൊ വന്നിട്ട്.
ടേൻ ടടേൻ ടടേൻ മറ്റേ ബി ജി എം ഒക്കെ ഇട്ട് കൊടുക്കാട്ടത് പറഞ്ഞു കൊടുക്ക.
നമ്മളൊന്ന് വഴി തെറ്റി.
Run.
അതിസാഹസികമായ വീഡിയോ പോയി. കല്ലും മുള്ളും നിറഞ്ഞ സാഹസിക യാത്ര ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി വീണ്ടും അടുത്ത ഒരു സാഹസിക യാത്രയായിട്ട് വീണ്ടും കാണാം. Okay, bye bye.